ഏകദേശം പ്രായമുള്ള രണ്ടാൾക്കാർ നമ്മുടെ ഇടയിലുണ്ട് ഇവിടെ. അവരെ ആദരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സമയം ചെലവഴിക്കുകയാണ്.
ചരിത്രമുറങ്ങുന്ന നിലമ്പൂർ കോവിലകത്തിന്റെ കാവൽ കേന്ദ്രത്തിന് നൂറ്റാണ്ടിന്റെ പെരുമ. പാരമ്പര്യ പെരുമ കൈമോശം വരാതെ കമനീയമായി പുനരുദ്ധീകരിച്ചാണ് പാറാവിന്റെ 100-ാം വാർഷികം കോവിലകം പ്രതിനിധികൾ ആഘോഷമാക്കിയത്. പുനരുദ്ധരിച്ച കോവിലകം പാറാവിന്റെ ഉദ്ഘാടനമാണ് നടത്തിയത്. 1924-ൽ മാനവേദൻ രാജയാണ് കാവൽപ്പുര പണിതത്. 1921-ൽ മലബാർ കലാപത്തിൽ കോവിലകത്ത് നടന്ന ആക്രമണത്തിൽ 16 പേർ കൊല്ലപ്പെട്ടിരുന്നു. കോവിലത്തുള്ളവർ നിലമ്പൂരിൽ നിന്നും കൊച്ചി രാജ്യത്തെ തൃശൂർ പെരിങ്ങാവ് കോവിലകത്താണ് അഭയം തേടിയത്. 2 വർഷത്തിനു ശേഷം നിലമ്പൂർ കോവിലകത്ത് തിരിച്ചെത്തിയ ശേഷമാണ് മാനവേദൻ രാജ നിലമ്പൂർ കോവിലകത്തിന്റെ ചുമതലയേറ്റത്. തുടർന്ന് 1924-ലാണ് കാവൽപ്പുര പണിതത്. പല ചരിത്ര മുഹൂർത്തങ്ങൾക്കും സാക്ഷിയായ കോവിലകത്തിലേക്കുള്ള ഈ പ്രവേശന കവാടം നാട്ടുകാർക്ക് പാറാവായിരുന്നു.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിലേക്കും ചാലിയാറിലെ കുളിക്കടവിലേക്കും കടന്നുപോകുന്നത് ഇതിലൂടെയായിരുന്നു. നേരത്തെ സമയം അറിയുന്നതിനായി ഇവിടെ മണി മുഴക്കാറുണ്ടായിരുന്നു. നാട് സമയമറിഞ്ഞത് കോവിലകം പാറാവിലെ മണിമുഴക്കം കേട്ടായിരുന്നുവെന്ന് പഴമക്കാർ പറയുന്നു. അറ്റകുറ്റപ്പണി നടത്തി നവീകരിച്ച കവാടം കോവിലകത്തെ മുതിർന്ന അംഗം ഉമാദേവി തമ്പാട്ടി ഉദ്ഘാടനം ചെയ്തു. ആഘോഷത്തിന്റെ ഭാഗമായി കോവിലകത്തെ പഴയ കാര്യസ്ഥൻ 99 വയസ്സുള്ള ഉണ്ണികൃഷ്ണ പണിക്കരെയും ഇപ്പോഴും കോവിലകം ജീവനക്കാരനായി നിയോഗിച്ചിട്ടുണ്ട്. 95 വയസ്സുള്ള കെ കെ മാധവൻ നായരെയും കോവിലകം പ്രതിനിധികൾ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ഉപഹാരം നൽകുകയും ചെയ്തു. രാജേന്ദ്രവർമ്മ, എ രഞ്ജിത്ത്, ജയകുമാർ രാജ, ടി എൻ സജീവൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചുവട്ടിൽ ഞാൻ നിന്നുകൊണ്ട് മോടിയോടെ തിളങ്ങും തെക്കേ പടി കാണുന്നല്ലോ ഞാൻ കൗതുകത്തോടെ. സ്മരണകൾ ഉയർത്തുന്നു നിന്നുടെ സാമീപ്യം. കാലമാറ്റത്തിലും മാറ്റമില്ലാതെ ചാരുതയാർന്നു വിളങ്ങിടട്ടെ, ദേവനും വാത്സല്യം ചൊരിഞ്ഞിടട്ടെ. ശതവാർഷിക സഖേ ഭാവുകം നേർന്നിടുന്നു.
നിലമ്പൂർ കോവിലകത്തിന്റെ ഈ കമാനം എന്നറിയപ്പെടുന്ന പാറാവ് ഉണ്ടാക്കിയിട്ട് 100-ാം വർഷമാണത്. 1924-ലാണ് ഈ പാറാവ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ഓർമ്മകാലത്ത് ഇവിടെ ഒരു റിസീവർ താമസിക്കലും പിന്നെ എല്ലാ മണിക്കൂറിനും മണിയടിക്കലൊക്കെ ഉണ്ടായിരുന്നു. ഈ മണിയടി ശബ്ദം കേട്ടാൽ ഞങ്ങൾ സ്കൂളിലേക്കൊക്കെ പോയിരുന്നു. UP സ്കൂളിൽ 10 മണിക്കാണ് തുടങ്ങുക. 10 മണിയുടെ മണിയടി കേട്ടിട്ടാണ് ഞങ്ങളൊക്കെ പോയിരുന്നത്. പിന്നെ ഗ്രാജുവലി പിന്നെ ആൾക്കാർ ഇവിടെ ആൾക്കാരൊക്കെ കുറഞ്ഞു. അതൊന്നും ഇല്ലാണ്ട് മെയിൻ്റനൻസ് ഇല്ലാണ്ട് ഒരു മോശം കിടക്കുന്ന സമയത്ത് നമുക്ക് തോന്നിയതാണ് നമ്മൾ കുറച്ച് പേർക്ക് ഇതൊന്ന് പഴയൊരു ഇതിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെ ഞങ്ങളൊന്ന് എല്ലാവരും ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് റിനോവേഷൻ വന്ന സമയത്ത് അതൊരു കോയിൻസിഡൻസ് ആയിരുന്നു 100-ാം വാർഷികം എന്നുള്ളത്. ഞങ്ങൾ തന്നെ അന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല 100-ാം വാർഷികം ആണെന്നുള്ളത് മനസ്സിൽ തോന്നുകയാണ് ചെയ്തത്. പക്ഷേ വന്നപ്പോൾ അതും കൂടി അതിൽ യോജിച്ചു വന്നു. 1924-ലുണ്ടാക്കിയ പാറാവ് 2024-ല് ഞങ്ങൾക്ക് റിന്യൂവേറ്റ് ചെയ്യാൻ പറ്റി. കുടുംബാംഗങ്ങളുടെ നല്ല സഹകരണം ഉണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ട് പെട്ടെന്ന് ഒരു ഷോർട്ട് ഒരു ഡിസിഷൻ പെട്ടെന്ന് തീരുമാനിച്ച് എല്ലാവരും കൂടി ചേർന്നിട്ട് ചെയ്തതാണ്. ഇതാണ് പറയാനുള്ളത്.
ഇവിടെ ആയിരുന്നില്ല, ഇപ്പോഴത്തെ വലിയ കോവിലകത്തിന്റെ ആ എന്താ എൻട്രൻസിലായിരുന്നു പണ്ട്. പിന്നെയാണ് ഇവിടേക്ക് മാറ്റിയത്.
1924-ലാണ് ഇങ്ങോട്ട് മാനവേദൻ രാജ.
ഇതിന് പ്രത്യേകതയുണ്ട്. ഇതൊരു മെയിൻ ഗേറ്റാണ്. പക്ഷേ സാധാരണ ഇങ്ങനത്തെ മെയിൻ ഗേറ്റ്സ് അടച്ചിട്ട് ആൾക്കാരുടെ പോക്ക് വരവൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും. ഇത് അങ്ങനെ ഇവിടെ ഉണ്ടായിട്ടില്ല. ഇത് വന്ന മുതൽ തന്നെ ഇത് തുറന്നുകൊണ്ടാണ്. അത്യാവശ്യത്തിന് അങ്ങനെ ആൾക്കാർക്ക് ഇപ്പോൾ ഈ വലിയ വണ്ടികൾ വരാതിരിക്കാൻ വേണ്ടി മാത്രം അവിടെ ഒരു ബാറിട്ട് മാത്രം.
വലിയ വണ്ടി അവിടുന്ന് ഒന്നാണ്.
അതല്ലാതെ ഇവിടെ റെസ്ട്രിക്ഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല, പണ്ട് മുതൽക്കേ ഇല്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.